എൻ്റെ കുരുവിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഗോവയ്ക്ക് കൊണ്ടുപോകുമ്പോൾ വെക്കാൻ വേണ്ടി എന്ന് നൂബിൻ്റെ മമ്മിയുടെ നൂബിൻ്റെ ആൻറ്റിമാരുടെ ബാക്ക് ഓപ്പൺ വന്നിട്ട് ഇതൊരു വെസ്റ്റേൺ ടൈപ്പിൽ ചെയ്യിപ്പിച്ച ബ്ലൗസാണ്.
പ്രതീക്ഷ നമ്മുടെ മോനെ നീ കൊള്ളാല്ലേ, സുന്ദരനല്ലേ?
ഇനിയാടാ ചുന്ദര, എൻ്റെ തൊപ്പി എന്നെ എവിടെ കൊണ്ടുപോകത്തില്ല, എൻ്റെ തൊപ്പിയും വെച്ച് നടക്കുക.
എന്നാ കുഴപ്പം? ഞാൻ എന്നാലും തൊപ്പിയെങ്കിലും മേടിച്ചു തന്നില്ലേ?
യൂട്യൂബ് എടുക്കുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. അത് കൊള്ളാം കൊള്ളാം, നീ ആദ്യം എന്നെ ഗോവയ്ക്ക് കൊണ്ടുപോ, അപ്പം ഞാൻ കൊള്ളിക്കാം.
ആ, നിന്നെ ഞാൻ വർക്കലയ്ക്ക് കൊണ്ടുപോകാം.
വർക്കല ഞാൻ പോയതാ, വർക്കല പോകാൻ എനിക്ക് നിന്റെ അനുവാദമൊന്നും വേണ്ട. ഹാ
ആ ബാക്കി സാധനം കാണിക്കേ.
അപ്പൊ ബാക്കി കാണിക്ക്, നീ മാറി. ഇതെന്റെ ബാഗാണ്. എനിക്ക് ബാഗ് എന്ന് പറഞ്ഞ പ്രാന്താ. എൻ്റെ മമ്മിയിൽ നിന്ന് എനിക്ക് ഹെറിഡിറ്ററി ആയിട്ട് കിട്ടിയ കുറച്ച് പ്രാന്തുകളുണ്ട്, അതാണ് ഇത്. ഇതെൻ്റെ very favourite, all time favourite Louis വിറ്റൻ്റെ.
ഇവൾക്ക് ബാഗ് മാത്രമല്ല ഭ്രാന്ത്, ഇവൾക്ക് ഫുൾ ഭ്രാന്താ.
ഒന്ന് പോയേ നീ. അപ്പോൾ എൻ്റെ ലൂയി വിറ്റൻ്റെ ബാഗ് ഇത് രണ്ട് രണ്ട് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അറിയാം, ചിലർക്കൊക്കെ ബാഗൊക്കെ ക്രേസ് ഉള്ളവർക്ക് അറിയാം, ലേഡീസിന് അറിയാം. ഈ പറഞ്ഞ നൂബിനൊന്നും മനസ്സിലാവത്തില്ല, നമ്മുടെ ഫീലിംഗ് നമുക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ബാഗ്, ഓർണമെൻറ്റ്സ്, സാരീസ്, ഇതൊക്കെ നമ്മുടെ ക്രേസാണ്, നമ്മുടെ ബ്ലഡിൽ ഉള്ള സംഭവങ്ങളാണ്. അപ്പോൾ ആരാ അത്രയ്ക്കും ഇഷ്ടപ്പെടാതെ ഷോപ്പ് ഹോളിക്ക അല്ലാത്ത ആരാ ഉള്ളതല്ലേ. ഇതൊരു ലെപ്പേർഡ് പ്രിൻറ്റിൻ്റെ ബാഗാണ്. എന്താ എനിക്ക് അതേപോലത്തെ ഒരു കോസ്റ്റ്യൂം ഉണ്ട് സെയിം, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വാങ്ങിയതാണ്. എനിക്കത് യാ കണ്ടാ ഒരു സ്കേർട്ടാണ്, മിനി സ്കേർട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും, അപ്പോൾ രണ്ടും നല്ല മാച്ചല്ലേ, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ and one more favourite bag. ഇതിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു എന്താ പറയുന്ന ഒരു ലക്ഷറി ലുക്കുണ്ട് ഈ കളറിന്, അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. പക്ഷെ ഇതൊന്നും ഇതിലാകെ ഈ ലൂയി വിറ്റിൻ്റെയും ഈ ലെപ്പേർഡ് പ്രിൻറ്റും മാത്രം ഞാൻ യൂസ് ചെയ്തു. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അങ്ങനെ വെച്ചിരിക്കുക. കണ്ടോ, എൻ്റെ ഇതുപോലും ഞാൻ ഇട്ടിട്ടില്ല, അങ്ങനെ ഓപ്പൺ ചെയ്യാതെ വെച്ചിരിക്കുക. പിന്നെ എനിക്ക് വേറെയും കുറേ ബാഗ്സ് ഉണ്ട്. ബാക്കിയൊക്കെ എൻ്റെ പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സും വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെയാണ്. ആ പിന്നെ പ്രത്യേകം പറയാൻ വിട്ടുപോയി ഗൈസ്, ഇത് എൻ്റെ ബെൽറ്റ്സ് ആണ്. ആക്ച്വലി നമ്മൾ എപ്പം ഡ്രസ്സ് ചെയ്താലും ഡ്രസ്സിങ്ങിൽ നമുക്ക് കുറച്ച് ഇപ്പോൾ പഴയ ഡ്രസ്സായിരിക്കും, വീണ്ടും നമുക്കത് സ്റ്റൈൽ ചെയ്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് ഗൂഗിൾസ് ഉണ്ട്, ഇതുപോലെ ക്യാപ്സ് ഉണ്ട്. അതിലൊന്ന് പെടുന്ന വേറൊന്നാണ് വാച്ചസ് ഉണ്ട്, ബെൽറ്റ്സ്. ബെൽറ്റ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഔട്ട്ഫിറ്റ് ടോട്ടലി ചേഞ്ച് ചെയ്യാം. അപ്പം അതിൽ ഒന്ന് രണ്ട് ബെൽറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ പേളിൻ്റെ ഒരു ബെൽറ്റാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഈ ഔട്ട്ഫിറ്റിൻ്റെ കൂടെയല്ല, പ്ലെയിൻ ഗൗണൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു സെപ്പറേഷൻ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും. അങ്ങനെ ഞാൻ കുറച്ച് ബെൽറ്റ് വാങ്ങി വെച്ചിട്ടുണ്ട്, ഭയങ്കര കളർഫുള്ളായിട്ട് വൈറ്റും ബ്ലാക്കും ഒക്കെ ആയിട്ട്. ഇതൊക്കെ ഞാൻ സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാരി കുറച്ച് ഇൻഡോ വെസ്റ്റേൺ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റ്, ഇതൊന്നും ഒരുപാട് എക്സ്പെൻസീവ് അല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും കാണുമ്പം ഭയങ്കര എക്സ്പെൻസീവാണ്. ഇത് കണ്ട് ഇപ്പം ഈ കോസ്റ്റ്യൂമിൻ്റെ കൂടെ തന്നെ ഇതിവിടെ ഇടുമ്പം ഈ ടോട്ടലി ഈ ഒരു ഔട്ട്ഫിറ്റ് മാറി, മീൻസ് കുറച്ചുകൂടെ ക്ലാസി ആയിട്ട് തോന്നും. എനിക്ക് തോന്നുന്നു ഈ ബെൽറ്റൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്നൊരു ഷോപ്പ് NISA I think ഒരു ഇൻസ്റ്റഗ്രാം ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ബെൽറ്റിനൊക്കെ വെറും 650 700 അത്രയൊക്കെ ഉള്ളൂ. അത് നല്ല ക്വാളിറ്റി ഉള്ള ബെൽറ്റാണ്. പിന്നെ ഇത് ഈ പേളിൻ്റെ ബെൽറ്റ് ഞാൻ 200, ജസ്റ്റ് 200 or 150 റുപ്പീസിന് ഡൽഹിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഡൽഹിയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ അവിടെ നിന്ന് കുറേ പർച്ചേസ് ചെയ്തു, അതിലൊന്നാണ്. അപ്പം അങ്ങനെ കുറേ ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ലേഡീസിന് സ്റ്റൈൽ ചെയ്യുമ്പം ആവശ്യമുള്ള സാധനങ്ങളാണ്. അപ്പം മറക്കാതെ ഇതൊക്കെ നോട്ട് ചെയ്യുക. Watches, ornaments, belts, caps, goggles, ഇതൊക്കെ മസ്റ്റ് ഐറ്റംസ് ആണ്. അയ്യോ എത്തുന്നില്ല ഗൈസ്, ഇനി മാത്രം വരണം ഇതിടണമെങ്കിൽ. നോക്കട്ടെ, I will try my best. Yeah, അപ്പോൾ അങ്ങനെ ഈ വാർഡ്രോബ് അടയ്ക്കാം. ഇനി നെക്സ്റ്റ് ഇത് ഫുള്ള് എൻ്റെ GG ഗീതാഗോവിന്ദത്തിലെ കോസ്റ്റ്യൂംസ് ആണ്. പിന്നെ ഈ ഒരു സെക്ഷൻ മാത്രം എൻ്റെ വീണ്ടും ബാഗ്സ് ആണ്. ഇതിൽ എല്ലാം ഒന്നും കാണിക്കാനുള്ള ടൈമില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം കാണിക്കാം. ഇത് എൻ്റെ ഫ്രണ്ട് ഐഷ ഗിഫ്റ്റ് ചെയ്ത ബാഗാണ്. ഇത് മമ്മി കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സ്ലിംഗ് ബാഗാണ്. ബൈ the by, ഇതൊക്കെ ഞാൻ 1 or 2 times മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ബാഗ് ക്രേസാണ്, വാങ്ങി കൂട്ടുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ട് വെക്കും. വല്ലപ്പോഴും പുറത്ത് പോകുമ്പം ഒന്നോ രണ്ടോ ബാഗ് യൂസ് ചെയ്യും, അങ്ങനെയാണ് പതിവ്. ഇതെല്ലാം ജിജിയിൽ ഞാൻ യൂസ് ചെയ്യുന്ന സൽവാർസ്, കുർത്തീസൊക്കെയാണ്. യൂഷ്വലി വീട്ടിലൊക്കെ വേറെ ചെയ്യുന്നതായിട്ട് കാണിക്കുന്ന കുർത്താസും ഇതൊക്കെയാണ്. ഇതിപ്പോൾ എന്താ ഞാൻ കാണിക്കുക, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുള്ള എപ്പിസോഡ്സ് കണ്ടിട്ടുള്ളവർ സ്ഥിരമായി കാണുന്ന കുർത്താസാണ്, സിമ്പിൾ കുർത്താസാണ്. അപ്പം അത് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇതെല്ലാം അതാണ്. പിന്നെ ഇവിടെ വെക്കാൻ തികയാത്തത് കൊണ്ട് കുറേ ഐറ്റംസ് മുകളിൽ ബാഗിൽ കയറ്റിയിട്ട് രണ്ട് പെട്ടിയിലാക്കി മുകളിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു എൻ്റെ വിൻ്റർ ക്ലോത്ത്സ് ആണ്. ജാക്കറ്റ്സ്, മിനി സ്കേർട്ട്സ്, അങ്ങനത്തെ കുറച്ച് സ്വെറ്റർ ഷർട്ട്സ്, സ്വെറ്റ് ഷർട്ട്സ്, സ്വെറ്റേഴ്സ് അങ്ങനത്തെയൊക്കെയാണ്. കാരണം അതൊന്നും ഇപ്പോൾ അധികം യൂസ് ഇല്ല. എന്നെങ്കിലും നൂബിനെ മണാലിയിലോ ഒക്കെ കൊണ്ടുപോയി കാശ്മീരൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇടാമെന്ന് വിചാരിച്ച് മുകളിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ കുറേ ഐറ്റംസ് പെട്ടിയിലാക്കി. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 8ഓ 12ഓ 10-12 ട്രോളി ബാഗ് ഉണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ. അതിൽ കയറ്റി അടുക്കി അടുക്കി ഡ്രസ്സെല്ലാം വെച്ചിരിക്കുക. എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഉള്ളപ്പം പൊക്കിയെടുക്കും. ഇത് ഇത് നിറച്ച് സ്കേർട്ട് ആൻഡ് ടോപ്സ്, സ്കേർട്ടും ടോപ്പും മാത്രം വെച്ചിരിക്കുന്ന പെട്ടിയാണ്. കാരണം കണ്ടുപിടിക്കാൻ എളുപ്പത്തിനെ തപ്പണ്ടല്ലോ. കണ്ട എൻ്റെ അമ്മച്ചിയെ, ഇതെല്ലാം skirt, top, half saris, lehengas അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം കുറേ വിഷു കളക്ഷൻസ്, ഓണം കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടംപോലെ സ്കേർട്ടുകളും കണ്ടോ, കുറേ ഡിസൈനർ വെയേഴ്സ് പല പല ബുട്ടീക്സിൽ നിന്ന് നമുക്ക് കൊളാബായിട്ട് കിട്ടിയതാണ്. ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല. കുറച്ചൊക്കെ എടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ഒരു കുട്ടി ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി പഴയ ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരുമോ? അപ്പോൾ ഞാൻ നോക്കിയപ്പം ഇതേപോലത്തെ കുറേ കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഞാൻ യൂസ് ചെയ്യാത്തത്. ഞാൻ അധികം ഒന്നോ രണ്ടോ തവണ യൂസ് ചെയ്യും, പിന്നെ അത് മീൻസ് മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്യും. ലൈക്ക് നമ്മൾ ഒരു തവണ ഷോയ്ക്ക് ഇട്ടതാണെന്നുണ്ടെങ്കിലും അത് പിന്നീട് സീരിയലിലൊന്ന് യൂസ് ചെയ്യും. അല്ലാതെ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ അതിന് വേറെ രീതി പെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ പെയർ ചെയ്ത് യൂസ് ചെയ്യും. വീണ്ടും അത് രജിസ്റ്റർ ആകുമ്പം ആൾക്കാർക്ക് മനസ്സിലാവും എന്നുള്ളപ്പം മാത്രമാണ് ഞാൻ അത് ആർക്കെങ്കിലും എടുത്തു കൊടുക്കും. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം മീൻസ് ഒത്തിരി ഡാമേജ് ഒന്നും ഉള്ളതൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു തവണ രണ്ട് തവണ യൂസ് ചെയ്തായിരിക്കും. അപ്പം ഞാൻ പിള്ളേർക്ക് എടുത്തു കൊടുത്തു. പിന്നെ കുറച്ച് ഡ്രസ്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മ അടുത്തുള്ളൊരു മേഴ്സി ഹോം ഉണ്ട്, അവിടെ പോകുമ്പം ഇതൊരു എന്താ പറയുക, എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് സ്കേർട്ടും ടോപ്പും ഒക്കെ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച്. ഇതൊക്കെ എനിക്ക് സ്ഥിരമായിട്ട് കൊളാബ് തരുന്ന നവമി, നമ്മുടെ എനിക്കും സാഞ്ചേട്ടനും നൂബിനും, എനിക്ക് തോന്നുന്നു ഒരുവിധം ടെലിവിഷൻ ഇൻഡസ്ട്രി, സീരിയൽ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും നവമി അറിയാം. ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്രാഫ്റ്റ്, കൃഷ്ണൻ്റെ, രാധയുടെ, ശിവൻ്റെ ഒക്കെ ചേച്ചി ഹാൻഡ് പെയിൻറ്റ് ചെയ്യും. പെയിൻറ്റ് ചെയ്തിട്ട് ഇതുപോലത്തെ വർക്കൊക്കെ ചെയ്ത് ഒരുപാട് കളക്ഷൻസ് തരാറുണ്ട്. ഇപ്പം റീസെൻ്റ്ലി കൂടെ ചെയ്ത ഒരു വിഷുവിൻ്റെ സാരീസ് എല്ലാം ജിജിയിൽ യൂസ് ചെയ്ത വിഷുവിൻ്റെ സാരീസ് എല്ലാം ചേച്ചി ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇങ്ങനെ ചെയ്ത് തരാറുണ്ട്. ഇതൊക്കെയാണ് ഒരുവിധം എൻ്റെ സ്കേർട്ട് ആൻഡ് ടോപ്സ്. പിന്നെ ഇനിയും അകത്ത് വേറെ ബാഗിലും വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല, തുറന്ന് നോക്കിയാലേ അറിയൂ. എപ്പോഴെങ്കിലും എടുത്ത് അടുക്കി പെറുക്കി വെക്കും. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് തപ്പുമ്പോഴായിരിക്കും കിട്ടുന്നത്. സംസാരിച്ച് സംസാരിച്ച് തൊണ്ടയിലെ വെള്ളം വറ്റിച്ചിട്ട് വെള്ളം കുടിച്ചാലോ? ഓ, വായിട്ടലച്ചലച്ച് എന്നെ വയ്യ, വെള്ളം വറ്റി. ഇത് വോഡ്ക്കയൊന്നുമല്ല, ആരും കുപ്പി കണ്ട് തെറ്റിദ്ധരിക്കരുത്. എൻ്റെ കെട്ടിയോൻ കുടിച്ചിട്ട് കളഞ്ഞ വോഡ്ക്കയാണ്. ആ കുപ്പിയിൽ ഞാൻ വെള്ളം കുടിക്കുന്നേ ഉള്ളൂ. എന്നാ ഇനി ബാക്കിയുള്ളത് എൻ്റെ മെയിൻ ലഗേജ് ബാഗ്, ഞാൻ ഷൂട്ടിന് പോകുമ്പോൾ കൊണ്ടുപോകുന്ന പെട്ടി. അതൊരു വലിയ പെട്ടിയാണ്. അതിനകത്താണ് ഒരു ഷെഡ്യൂളിനുള്ള 15 ഡേയ്സ് ഷൂട്ടിനുള്ള എല്ലാ കോസ്റ്റ്യൂംസും അടുക്കി വെച്ചുകൊണ്ട് പോകുന്നത്. കുറേ ചുരിദാർ കാണും, കുറേ സാരി കാണും. കാരണം ഗീതു സാരിയും ചുരിദാറും മാത്രമേ ഉപയോഗിക്കൂ. പിന്നെ യോഗയുടെ ഡ്രസ്സ്.
അപ്പോൾ ആ പെട്ടിയാണ് ഈ പെട്ടി. ഓൾറെഡി ഇതിനു മുമ്പ് ഇതിലും വലിയൊരു പെട്ടി ഉണ്ടായിരുന്നു. അത് പോയി കൊണ്ടുപോയി കൊണ്ടുപോയി അത് ഒടിഞ്ഞു, അത് പൊട്ടിപ്പോയി. കാരണം അമ്മാതിരി യൂസാണ് പെട്ടി കൊണ്ടവിടെ. ഇത് പുതിയ പെട്ടി വാങ്ങിച്ചതാണ്. ഇതിൽ കഴിഞ്ഞ സ്കെഡ്യൂള് ഞാൻ കൊണ്ടുപോയിട്ട് അധികം യൂസ് ചെയ്യാതെ വന്ന സൽവാസ് പിന്നെ കുറച്ച് സൽവാസും എടുത്ത് വെച്ചു. ആകെ അലങ്കോലമാണ് ഗൈസ്. ഇത് ഞാൻ മടക്കി വെച്ചിട്ടില്ല, അങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. ഇതിനി 15-ാം തീയതി കൊണ്ടുപോകുന്നതിന് മുമ്പ് മടക്കി വെക്കണം. ഇതൊക്കെ പുതിയ ചുരിദാറാണ്, തയ്പ്പിച്ചതുള്ളൂ, ഇട്ടിട്ടില്ല. അതൊക്കെ ഞാൻ ഒരുമാതിരി വെച്ച് എൻ്റെ കെട്ടിയവൻ ഇത് കാണണം. അതാ പറഞ്ഞ എലിക്കൂടം നേരത്തെ പറഞ്ഞില്ലേ, അതാണിത്. ഇങ്ങനെ മടക്കും, ഇങ്ങനെ വെക്കും, അത് പോവും. ഇത്രയും കോസ്റ്റ്യൂംസ് ഉള്ളതുകൊണ്ട് ഏതാ യൂസ് ചെയ്ത് ഏതാ യൂസ് ചെയ്യാത്തെന്ന് അറിയില്ല. അവരോട് ചോദിക്കുമ്പോഴും കണ്ടിന്യൂറ്റി ഒരു റെഡ് ചുരിദാറാണെന്ന് പറയും. അപ്പം ഞാൻ ചോദിക്കും ഇതിലേത് റെഡാ യൂസ് ചെയ്തെന്ന് ചോദിക്കും. കാരണം അങ്ങനെ നമുക്ക് കോസ്റ്റ്യൂംസ് ഉണ്ട്. പിന്നെ അവർ പോയി ചെക്ക് ചെയ്തിട്ടൊക്കെ പറയും. ഇതിനി ഫുള്ള് അടുക്കി വെക്കണം. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. കണ്ടോ, സാരീസ് എല്ലാം ഇപ്പുറത്തെ സെക്ഷൻ, ബ്ലൗസ്, ഇതൊക്കെ വലിയ പണിയാണ്. കാരണം ഒരു ചുരിദാർ ഒന്ന് എടുത്ത് വെക്കണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് അതിൻ്റെ പാൻറ് ഏതാ, അതിൻ്റെ ഷോൾ ഏതാ, ടോപ്പ് ഏതാന്ന് കണ്ടുപിടിച്ച് വരണമെങ്കിൽ തന്നെ ഒത്തിരി സമയമെടുക്കും. അങ്ങനെ ഇത്രയും ചുരിദാർ പാക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണിക്കും. എന്നിട്ട് ഇവർ ചോദിക്കും, അയ്യോ ഡ്രസ്സ് എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് പോരെ ഡ്രസ്സ് എടുത്ത് വെക്കാന്ന് ചോദിക്കും. നമുക്കല്ലേ നമ്മുടെ ബുദ്ധിമുട്ടറിയൂ. ഇനി ബാക്കി കാണിക്കാൻ ബാക്കിയുള്ളത് എൻ്റെ സാരി കളക്ഷൻസ് ആണ്. ഇപ്പോൾ കുറച്ച് സാരീസ് ഞാൻ ഓപ്പൺ ചെയ്തില്ല, അതല്ലാതെ ഞാൻ യൂസ് ചെയ്ത കുറച്ച് സാരീസും കൂടെ ഇവിടെ എങ്ങും വെക്കാൻ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അപ്പുറത്ത് നൂബിൻ്റെ കബോർഡിൽ കുറച്ച് സ്ഥലം കൂടെ ചുരണ്ടി എടുത്തു. അങ്ങനെ എന്തോന്ന് പറയുന്നേ, അല്ല കരണ്ട് എടുത്തു. അപ്പം അവിടെ പോയി ആ ബാക്കി സാരീസും കൂടെ കാണാം. വാ.
എന്താ
ഇവിടെ
ഗൈസ്, ഞങ്ങളുടെ അടുത്ത എലിക്കൂട് ഇതൊന്ന് മടക്കി വെക്കാനായിട്ട് പറ്റും
ഇത് നൂബിന്റെ പന്നിക്കൂട്.
ഇല്ല ഗൈസ്, ഇതല്ല ഇവളുടെ ഡ്രസ്സാ, എൻ്റെ ഡ്രസ്സല്ല.
ഇതെല്ലാം ഇപ്പം ഇന്നലെയും ഈ മിഞ്ഞാന്നും കൂടെ അലക്കി കൊണ്ടുവന്ന്, ഇന്നലെ മിഞ്ഞാന്നൊന്നുമില്ല, ഇന്നലത്തെ മാത്രമാണെന്ന് തോന്നുന്നു, അലക്കി കൊണ്ടുവന്ന് മടക്കി വെച്ചിരിക്കുന്നതാണ് ഇത്രയും.
അതൊക്കെ കൊണ്ടുവന്ന അതപ്പോ
ഇതിനി കൊണ്ടുപോയി അടുക്കി പെറുക്കി വെക്കുന്നത്. ഇതിൽ തന്നെ കണ്ടോ, വീണ്ടും എൻ്റെ സാരി, എൻ്റെ ചുരിദാർ, വീണ്ടും എൻ്റെ സാരി, കണ്ടോ ഇതെല്ലാം. അയ്യോ അത് പോയി.
എൻ്റെ തല, എൻ്റെ ചുരിദാർ, എൻ്റെ തല, അതാണ് ഫുള്ള്.
അപ്പം
ഗൈസ്, നമുക്ക് ഇവരെ പോലെ ഒന്നും ഇങ്ങനെ.
നിക്ക്, ഞാൻ ബാക്കി എൻ്റെ സാരി കാണിക്കാൻ വന്നതാ. ഇത് നൂബിൻ്റെ കബോർഡാണേ. അപ്പൊ നൂബിൻ്റെ കബോർഡ് കാണിക്കട്ടെ.
എൻ്റെ കബോർഡ് ഞാൻ കാണിച്ചോളാം.
ഓ ശരി.
ഗൈസ്, ഇതാണ് എൻ്റെ കബോർഡ്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറച്ച് ഷർട്ട് ഉണ്ട്.
ഇവിടെ കുറെ ഷോർട്സ് ഉണ്ട്. പിന്നെ ഇവിടെയാണെങ്കിലും കുറെ കുർത്തയും ജീൻസും ടീഷർട്ടും. ഇതാണ് എൻ്റെ കബോർഡ്, ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ആ
അല്ലെങ്കിൽ ഇവർക്ക് ഇതിൽ കൂടുതലെന്ന് എനിക്ക് കുറേ ഷർട്ട് ഇടുന്നു. ഒരേ കറുത്ത പാൻറ്റും ബ്ലൂ പാൻറ്റും വൈറ്റും ഉണ്ടെങ്കിൽ ജീവിച്ചു പോവാം അല്ലേ?
അതെ,
പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല. ഇത് എൻ്റെ ബാക്കി സാരീസാണ്. ഇത് കുറേ സെറ്റ് സാരീസ് മാത്രം. ബാക്കി ആ ഞാൻ കാണിച്ച ബാഗിൽ കയറാത്തതെല്ലാം കൂടെ ഇതിൽ വെച്ചിരിക്കുകയാണ്. ബാക്കി ഇത് ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ട് എനിക്ക് ഈയിടെ വിഷുവിന് തന്നതാണ്. അത് നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ. പക്ഷെ അതിൻ്റെ വർക്ക് എന്ത് ചെയ്യാൻ മാത്രം അതൊന്ന് കാണിക്കാനായിരുന്നു. നീതു ചേച്ചി വരച്ചതാണ് ഇത്. സാരി എടുത്തിട്ട് അതിൽ പെയിൻറ്റ് വെച്ച് വരച്ച് ഇതെല്ലാം ഒട്ടിച്ച് ഫുള്ള് ബാക്കി ബുട്ടീസ് ഇട്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സാരി. ഇതിൻ്റെ ബ്ലൗസും അടിപൊളിയായിരുന്നു. ഇതൊന്ന് പിടിക്കുമോ? എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ. ഇത് എനിക്ക് കൊളാബ് കിട്ടിയതാണ് ഒരു പേജിൽ നിന്ന്. നല്ല മെറ്റീരിയലാണ്, സിമ്പിൾ സാരിയാണ്, ഡെയിലി യൂസ് ചെയ്യാൻ, ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല, എന്ന് വെച്ചാൽ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഉടുക്കാൻ തന്നെ. പിന്നെ ഇത് വേറൊരു സാരി, ഇത് ഞാൻ ഫോട്ടോഷൂട്ടിന് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. ഇതും ഹാൻഡ് പെയിൻറ്റഡ് ആണ്. ഇത് നിവർത്തി കഴിഞ്ഞ് ഇനി എങ്ങനെ മടക്കൂന്നു ആണ്ടുപോയി മാത്താ.
ഇനിയിപ്പോ അത് പറയേണ്ട കാര്യം, നിവർത്തി കഴിഞ്ഞാൽ എങ്ങനെ മടക്കും എന്നത് ഇനി കാണാം. ഇത് ചുമ്മാ പേപ്പർ പോലെ ഇരിക്കുന്നത്.
ഇത് ഓർഗൻസ മെറ്റീരിയൽ വരച്ച ആ ഒരു ഓർഗൻസയിൽ നമ്മൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ ആയിരുന്നില്ല, പക്ഷേ നല്ല ഡിസൈൻ വരച്ചേക്കുന്ന നല്ല രസമുണ്ടായിരുന്നു. ഒരു ക്രിസ്മസ് തീമിനൊക്കെ പറ്റിയ ഫ്ലോറൽ ഇതെല്ലാം ആ കുട്ടി ഗൗരി ശങ്കരം ആർട്സ് എന്ന് പറഞ്ഞ ഒരു പേജിൽ നിന്ന് എനിക്ക് വരച്ചു തന്നാണ്. കണ്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്. പക്ഷേ ഈ മെറ്റീരിയൽ മാത്രം ഇച്ചിരി ഓർഗൻസ് കുറച്ച് കട്ട് ചെയ്യുമ്പോൾ ഇനി ഇത് ആരും മടക്കും, പണി പാളി.
നീ മടക്കും. അപ്പൊ ഗൈസ്, ഇതാണ് ഇതിന്റെ കോസ്റ്റ്യൂം കഴിഞ്ഞ വഴി.
ആ പിന്നെ വേറെ കുറേ സാരീസ്, ഇതൊക്കെ ഞാൻ ഓൾറെഡി ഉടുത്തിട്ടുള്ളതാണ് കുറേയൊക്കെ. ഇതെനിക്ക് ഇത്തവണ ചാനലിൽ നിന്ന് കിട്ടിയ വിഷുക്കോടിയാണ്. ഇത്രയൊക്കെയാണ് എൻ്റെ കോസ്റ്റ്യൂംസ്. ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നിനെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. കാരണം ഏറെ കുറേ ഞാനിപ്പോൾ ചെയ്യുന്നത് കൊളാബ്സാണ്. അതും നല്ല നല്ല ബുട്ടീക്സ്, അവർ എന്താ പറയുന്നത്, അവരുടെ വർക്കൊക്കെ ആയാലും നല്ല നീറ്റായിട്ടുള്ള വർക്ക്, പിന്നെ ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബുട്ടീക്സ് ഒക്കെ ഉണ്ട്. അപ്പം അവരുടെ പ്രോഡക്ട്സും ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഒത്തിരി സമയം എടുക്കും, ഒരു എപ്പിസോഡിലൊന്നും നിൽക്കില്ല.
ഭയങ്കര സൂപ്പീരാണ്. കാരണം ഈ ബുട്ടിക്കിനെയൊക്കെ വീണ്ടും ഇങ്ങനെ സൂപ്പിച്ചാലാണല്ലോ അവര് കൊള്ളാമെന്ന് തരുള്ളൂ.
ഞാൻ നിന്നെ സുഖിപ്പിക്കുന്ന പോലെ
അതുപോലെ എന്നെ സൂപ്പിച്ചാൽ എൻ്റെ കയ്യിൽ ഒന്നും ഞാൻ നിനക്കൊന്നും ചെയ്തു തരില്ലല്ലോ.
ആര് പറഞ്ഞു നീ ചെയ്തത്? കാപ്പിട്ടായിരുന്നു, ക്ലീൻ ചെയ്തിരുന്നു, ഇത് സുഖിപ്പിച്ചതൊന്നുമല്ല.
ഓഹോ, അതെ
നിങ്ങൾ കണ്ടല്ലോ വർക്ക് കൊള്ളാമോ ഇല്ലയോ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ വെറുതെ ഫേക്കായിട്ടൊന്നും പറയുന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു, ഞാൻ വെയർ ചെയ്തു.
ഗോപാലൻ.
ഗോപാലൻ.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ എടുത്തു ഗോപാലൻ. ഗൈസ്, എന്തെന്ന് പറഞ്ഞ ഇത് എന്താണ്, ഇത് ഫുള്ള് ഷർട്ടാണ്.
അപ്പൊ നൂബിൻ്റെ കണ്ടല്ലോ.
ഫുള്ള് ഷർട്ട് എന്ന് പറഞ്ഞാൽ ഇതല്ല ബാക്കി
ഒരു കാര്യം ഞാൻ പറയട്ടെ, നൂബിൻ ഈ ഷർട്ട് ഷർട്ട് എന്ന് പറഞ്ഞാലും നൂബിൻ സിമ്പിളായിട്ടുള്ള ഷർട്ട്സ് അല്ല എടുക്കുന്നത്. ഷർട്ട് എടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ദോ എപ്പോൾ പോയാലും ദോ ഇതുപോലത്തെ ഇപ്പം ഇട്ടിരിക്കുന്നുണ്ടോ, ഇതുപോലത്തെ ഒരു ജാക്കറ്റ് മോഡൽ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ തന്നെ നൂബിനൊരു 100 എണ്ണം കാണും. അതും പല കളറ് പല രണ്ട് സൈഡിലും. ഞാൻ പറയാം, നൂബിന് ഡ്രസ്സ് എടുക്കാൻ പോവാണെങ്കിൽ ഒന്നും നോക്കണ്ട, ഏത് കളറായാലും കുഴപ്പമില്ല. നൂബിന് ഫെയർ ആയതുകൊണ്ട് എല്ലാ കളറും ചേരും. ആകെ നോക്കേണ്ടത് രണ്ട് സൈഡും പോക്കറ്റ് ഉണ്ടോ, പിന്നെ ഫുൾ സ്ലീവ്സ് ആണോ റോളപ്പ് ചെയ്യാൻ പറ്റുമോ, പിന്നെ ഇതുപോലത്തെ കോഡ്രോയ്സ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഇതുപോലത്തെ മെറ്റീരിയൽ കാണിച്ചു തരാം. ഫോർ എക്സാമ്പിൾ, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊന്ന് തുറന്ന് കാണിച്ച്, തുറന്ന് കാണിക്ക്.
കോട്രോയി എല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്നല്ലേ ബോ.
ഇത് കണ്ടോ, ഇത് അതേപോലത്തെ രണ്ട് പോക്കറ്റ് വരുന്നു. ഇതും ഇതുപോലത്തെ മെറ്റീരിയൽ എന്ത് കണ്ടാലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു 100 150 200 മേളിൽ ഷർട്ടുണ്ട്. ഇതെല്ലാം ഒരേപോലെ ഇരിക്കും, ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമല്ല കേട്ടോ ബോ, ഇത് ഇങ്ങോട്ട് തിരിച്ചപ്പോ ബ്രോ ഇതുണ്ടോ ഹൃദയത്തിന് വേണ്ടി ഞാൻ ഒരു ലഗേജ് കൊണ്ടുപോയി ആ ഷെഡ്യൂൾ കഴിഞ്ഞ് കഴിഞ്ഞാലേ വണ്ടിക്കാരൻ ആ പെട്ടി എടുക്കത്തുള്ളൂ. ഇപ്പം ഇതേ ബ്ലാക്ക് പെട്ടി പോലെ നമ്മുടെ അകത്ത് എനിക്ക് തോന്നുന്നേ ഇതിൻ്റെ അകത്ത് ഞാൻ മറന്നെങ്കിലും പോയി ഏതായിരിക്കും. ഇത് അത്യാവശ്യം കുറേ ഉണ്ട്.
ഇതെല്ലാം കൂടുതൽ നൂബിൻ്റെയാണ്. ഈ പെട്ടി ഇരിക്കുന്നതല്ല, ഇവിടെ ഇരിക്കുന്നതെല്ലാം നൂബിൻ്റെതാണ്.
ഇത് ഞാൻ മറന്ന് സത്യം പറഞ്ഞാൽ. ഇത് നോക്കി, ഇതൊക്കെ ഫുള്ള് ഷർട്ടാ. ഇതുണ്ട് ഇവിടെ, ഇത് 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 ഏതൊക്കെയാന്നെല്ലാം ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ പറയും എടീ ഷർട്ടില്ല, കോസ്റ്റ്യൂം കുറവാന്ന് പറയും. അപ്പൊ
എന്നിട്ട് എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കും, ഞാൻ എത്ര നാളായെന്നറിയോ ഷർട്ട് എടുത്തിട്ട്, കഴിഞ്ഞ ആഴ്ചയും കൂടി പോയി എടുത്തിട്ടേ ഉണ്ടാവത്തുള്ളൂ.
ഇല്ല, ഞാനേ പണ്ടത്തെ വെച്ച് ഞാൻ ഭയങ്കര കോസ്റ്റ്യൂം കുറവാ. കാരണം പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം തന്നെ ഞാൻ എനിക്ക്
പണ്ടെന്ന് നീ ഉദ്ദേശിച്ചത് സ്പെസിഫൈ ചെയ്ത് പറ.
കല്യാണത്തിന്
കല്യാണത്തിന് മുമ്പ്,
മുമ്പ് ഞാൻ സ്ഥിരം എടുക്കുമായിരുന്നു. ഒരു മാസം തന്നെ ഇഷ്ടം പോലെ എടുക്കുമായിരുന്നു.
കല്യാണത്തിന് മുമ്പ് കുത്തഴിഞ്ഞ ജീവിതം.
ഈ പെട്ടി ഇതും ഇതിൻ്റെ എന്റെ ഷർട്ടാ.
ഇതെല്ലാം നൂബിന്റെ ഷർട്ടുകളാണ്. അത് പാൻസ് എന്നല്ല, ഷർട്ടുകൾ മാത്രമാണ്. പാൻസ് കുറവാണ് കമ്പാരിറ്റീവ്ലി.
അപ്പൊ ഞാനും വിചാരിച്ചു എൻ്റെ കുറെ യൂസ് ചെയ്യാത്ത ഷർട്ടുകളൊക്കെ നല്ലതുണ്ടോ ഇഷ്ടം പോലെ, അപ്പം അത് ആർക്കെങ്കിലും കൊടുക്കണം നോക്കി. ഇപ്പം ഇനിയിപ്പം ഒന്ന് നോക്കണം ഫുള്ളെടുത്ത്.
ചില ഷർട്ട്സ് ഒന്നും ടാഗ് പോലും കളഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടാവും, ഉപയോഗിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
അത് ഞാൻ കണ്ടുപിടിച്ചത് കേക്ക് എന്നാ. എനിക്ക് തോന്നുന്നു കേക്ക് ബ്ലാക്ക് ഷർട്ട് മാത്രം ഒരു 15 എണ്ണം കാണും
എന്ത് കേക്ക് ആവേശത്തിലെ ഫഹദ് ഫാസിലാ.
സെയിം. ആ അതുപോലെ. എന്നിട്ട് പുള്ളിക്കാരനാണെങ്കിൽ ടാഗ് പൊട്ടിക്കില്ല. വാച്ച് എത്ര എണ്ണം കാണും? ഒരു 50 എണ്ണം കാണില്ലേ? 50 വാച്ചെങ്കിലും ഉണ്ട് ഫുൾ.
ചുരുക്കം പറഞ്ഞ കേക്ക് വെറും ആക്രിയാണ്, ആക്രി. കേക്ക് കേക്കണ്ട.
അപ്പം ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂംസ് ഒക്കെ ഗൈസ്.
അതെ, എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും കുറച്ച് കോസ്റ്റ്യൂംസ് കൂടുതലുണ്ടാവുക. അല്ലാതെ എല്ലാവരും നോക്കിയാൽ തന്നെ ഒരുവിധം ഇതിൻ്റെ ഹാഫ് ഓഫ് എല്ലാവരുടെ വീട്ടിലും കാണും.
പിന്നെ നമുക്ക് ഉറപ്പായിട്ടും ആർട്ടിസ്റ്റ് ആകുമ്പോഴത്തേക്കും വേണം. പിന്നെ എനിക്ക് ഇവളെ പോലെ കൊളാബെന്ന് പറയാനായിട്ട് നമ്മുടെ MK തരും, നമ്മുടെ ജോൺ കിവീസ്, അതുപോലെ നമ്മുടെ ചാംസിലെ രാജേഷ് ചേട്ടൻ, നമ്മുടെ ബേക്കർ
ഇവരൊക്കെയാണ് കുറച്ചുകൂടെ ജോൺ മീൻസ് ചാംസിൽ രാജേഷ് ചേട്ടനും MK ഒക്കെ ഡിസൈനർ വെയേഴ്സ് ചെയ്ത് കൊടുക്കുന്നത്. മീൻസ് ഒക്കേഷണലി എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിലോ
എൻഗേജ്മെൻറ്റ് വെഡ്ഡിങ് മൊത്തം രാജേഷ് ചേട്ടനാണ് എനിക്ക് ചെയ്തതാണ്.
ചാംസാണ് ചെയ്തത്.
ചേട്ടൻ അടിപൊളി ഡ്രസ്സ്, ഒരു രക്ഷയും, നല്ല അടിപൊളിയായിട്ട് എന്താണ് സ്റ്റിച്ച് ചെയ്ത് തരും. അതുപോലെ MK അതെ, രണ്ടുപേരും MK ആണേലും അതെ, ചാംസിലെ രാജേഷ് ചേട്ടനാണേലും അതെ, നമ്മൾ ഇന്ന് ഇപ്പം നമ്മുടെ ഒരു അളവെടുത്തു കഴിഞ്ഞാൽ പോലും ഒരു 1.5 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും കുർത്ത തയ്ക്കണമെങ്കിൽ പറയണം എനിക്ക് ഒന്നുകൂടി എടുക്കണം എന്ന് പറയും.
ഭയങ്കര പെർഫെക്ഷനാണ് സ്റ്റിച്ചിങ്ങിലൊക്കെ.
കാരണം ആ അത്രയും ദിവസത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആക്കാനായിട്ട്
നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഒരുവിധം ഈ എപ്പിസോഡ് നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കും. നിങ്ങളും കൂടെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കും കൂടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഒരു സോഴ്സ് ആയിക്കോട്ടെ എന്നുള്ളൊരു ഇതും കൂടെ കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, അനുഗ്രഹിക്കുക.
അനുഗ്രഹിക്കുക.
Thank you,
Namo പതോ. Bye.
bye.